ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു get ready with me ആട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊരു രണ്ട് മാസം മുന്നേ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഫോൺ നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം പ്ലമ്മിൻ്റെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മോയ്സ്ചറൈസർ ആട്ടോ. അത്യാവശ്യം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ് പ്ലമ്മിൻ്റെ. വൺ ഓഫ് my favourite മോയ്സ്ചറൈസറാണിത്. ഇനി ഡെർമയുടെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ട് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് മാസം മുന്നേ, അതായത് ഫെബ്രുവരിയിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, നമ്മൾ കൊല്ലം പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കൊല്ലം പോയതിൻ്റെ. അപ്പോൾ അന്ന് എടുത്തതാട്ടോ. അന്ന് ഞങ്ങൾ ബോട്ടിൽ പോകുന്നതിൻ്റെ മുന്നേ എടുത്തിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ അതാ സൺസ്ക്രീൻ ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ അപ്പുറത്തുനിന്ന് വർത്തമാനം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാട്ടോ ഞാനത് ചെയ്യുന്നത്. മീൻസ് ജസ്റ്റ് ഞാൻ ക്യാമറ വെച്ചിട്ട് എന്തായാലും ഷൂട്ട് ചെയ്യാം, കാരണം നമുക്കൊരു കണ്ടൻറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ ഞാനത് മറന്നേ പോയി, എൻ്റെ ഫോണിലുള്ള കാര്യമേ മറന്നുപോയി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാനൊരു ബി ബി പൗഡറാട്ടത്, ഒരു എന്താ പറയുക, നമ്മളെ B B powder, B B ക്രീമിൻ്റെ ഒക്കെ ഷെയ്ഡിൽ വരുന്ന ഒരു പൗഡറാണ്. ഞാനത് എപ്പോഴും ഇടാറൊന്നുമില്ല, എന്നാൽ ഒക്കേഷണലി ഇങ്ങനെ എണ്ണമയമൊക്കെ തോന്നുകയാണ് അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. പൗഡർ എപ്പോഴൊന്നും ഇടാറില്ല, എന്നൊന്നും ഇടാറില്ല. ഇനി ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലൂ ഹെവൻ്റെ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം എൻ്റെ ഐബ്രോസൊക്കെ വളർന്നിരിക്കുകയാണ്. എന്നാലും ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഐബ്രോസ് ഫില്ല് ചെയ്യൽ ചെയ്യണേ. സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, ഐബ്രോസ്, ഇതും പിന്നെ ലിപ്സ്റ്റിക്കും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം നമുക്ക് ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാനുള്ളതെല്ലാതും ആവും കേട്ടോ. പിന്നെ ഞാൻ എന്താണ് കണ്ണെഴുതി കൊടുത്തു, വാട്ടർ ലൈനിൽ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് I line ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ I line ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് എന്തോ ഒരു കുറവ് തോന്നിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതവിടെ നിർത്തി. നമ്മളുടെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഞാൻ I shadow പാലറ്റൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ ട്രാവലിങ് ഞാൻ ട്രെയിനിലും ബസ്സിലൊക്കെയാണ് പോണത്. അപ്പോൾ അത് തട്ടിപ്പൊട്ടണ്ട വിചാരിച്ചിട്ട് I shadow പാലറ്റൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ നമ്മളടുത്ത് ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഹൈ ഒന്ന് പോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, ജസ്റ്റ് ചെറിയൊരു ഷെയ്ഡ് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു ലിപ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതാ അതാണ് ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇത് കാണുന്നുണ്ടാവില്ല, മീൻസ് ഞാനത് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്തതൊന്നല്ല, അതാണ് കാര്യം. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. ഇത് പിൽഗ്രിമിൻ്റെ നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള അടിപൊളി ഐലൈനർ കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറും ഉണ്ട്, രണ്ടും സൂപ്പർബാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഐലൈനർ കേട്ടോ. ഇനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. മാൾസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഈ ലിപ്സ്റ്റിക് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഷെയ്ഡാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ ഡെയിലി ബേസിസിൽ ഇതൊക്കെ തന്നെ ചെയ്യാറ്. അപ്പോൾ ഇനി ചെയ്യാത്തൊരു കാര്യം മസ്കാര ഇട്ട് കൊടുക്കലാണ്. ഞാൻ മസ്കാര അങ്ങനെ ഞാൻ യൂസ് ചെയ്യുന്ന ആളല്ല കേട്ടോ. കാരണം മസ്ക് I eyebrows കുറവാണ്, ഐബ്രോസ് അല്ല സോറി, മീൻസ് I lashes കുറവാണ്. അപ്പോൾ അത് ഇനി മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇടാറില്ല. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് തന്നെ നമ്മൾ ഒരു ബ്ലഷാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ട് അത്യാവശ്യം കുറച്ച് മാത്രമേ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. മൂക്കിൻ്റെ മുകളിലും താടിയുടെ മുകളിലും ഒക്കെ ചെറുതായിട്ട് ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് മുടിയൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ മുടി ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും കെട്ടുന്ന സ്റ്റൈൽ ഏതാ, പോണി ടൈൽ. അപ്പോൾ ഇപ്പോൾ ഞാൻ മുടിയൊക്കെ വെട്ടി ചെറുതാക്കി കേട്ടോ, അപ്പോൾ ഷോൾഡറിൻ്റെ അത്രയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് മുടിയുള്ള ടൈമിലെ വീഡിയോ ആണ് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ മുഖത്ത് അത്യാവശ്യം നല്ല ചേഞ്ചസ് അറിയാൻ പറ്റുന്നുണ്ടാവും. കാരണം ഇപ്പോൾ പാടുകളൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. എൻ്റെ സ്കിൻ കെയറിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് പാടുകളൊക്കെ ഇത്തിരി പോയിട്ടുണ്ട്. ആ സമയത്ത് നല്ല പാടുകളുണ്ട് കണ്ടില്ലേ എൻ്റെ മുഖത്ത്. പിന്നെ എനിക്ക് തോന്നി ആ ഡ്രസ്സ് എനിക്ക് അത്ര ഇഷ്ടമായില്ല, അപ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും bye, take care, love you all. Watch ഇട്ടു, ബാഗ് ഇട്ടു. ഇതാണ് നമ്മളെ ഫൈനൽ.